നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഐക്യ ജനാധിപത്യ മുന്നണി യു ഡി എഫ് മുന്നണി വിപുലീകരിക്കാൻ വേണ്ടി പോകുന്നു എന്ന് കേൾക്കുന്നുണ്ട്. എന്താകും?
ഗൗതം, അത് മുന്നണി വിപുലീകരിക്കാൻ പോകുന്നു എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. മുന്നണി വിപുലീകരണം എന്ന് പറയുന്നത് ഈ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്നൊക്കെ പറയുന്നത് പോലെ അടൂർ പ്രകാശ് എന്ന് യു ഡി എഫിൻ്റെ കൺവീനറായോ അന്ന് മുതൽ ഈ വർത്തമാനം കേൾക്കുന്നുണ്ട്. ഒരു മുന്നണി വിപുലീകരിച്ചാലേ, ആ മുന്നണി സംവിധാനത്തിലൂടെ പോയാലേ സീറ്റ് വർധനവ് ഉണ്ടാവുള്ളൂ, സീറ്റ് വർദ്ധിച്ചാലേ ഭരണം കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അവർ ഭരണത്തിലില്ല. ശരിക്കും പറഞ്ഞാൽ അവർക്കാകെയുള്ള കോൺഗ്രസിൻ്റെ സീറ്റ് എന്ന് പറയുന്നത് മുപ്പതോ മുപ്പത്തഞ്ചോ എങ്ങാണ്ട്, മുപ്പത്തഞ്ചോ ഇല്ല, മുപ്പതിനടുത്ത് എങ്ങാണ്ട് എം എൽ എമാരേ ഉള്ളൂ. ഇരുപതിനടുത്ത് എം എൽ എമാർ മുസ്ലിം ലീഗിനുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് സീറ്റ് വർദ്ധിക്കണം, കോൺഗ്രസിന് സീറ്റ് വർദ്ധിക്കണം, ഘടകകക്ഷികൾക്ക് സീറ്റ് വർദ്ധിക്കണം. അതിൽ അവർക്ക് അവർക്ക് ആകെ ഒരു അങ്കലാപ്പും ഇല്ലാത്തത് ലീഗിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ലീഗ് അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളെ അക്കൗണ്ട് നോക്കിക്കോളാം, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിയാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ കോൺഗ്രസ് പെട്ടിരിക്കുന്ന ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്. കാര്യം അവർക്കിപ്പോൾ കേരള കോൺഗ്രസ് മാണിയുമായി തെറ്റിപ്പിരിഞ്ഞതിലുള്ള ദുഃഖം ഇപ്പോൾ അവർക്ക് അവരെ വല്ലാതെ, മാണി അവരിൽ നിന്ന് പിരിഞ്ഞു പോയതിൽ അവർ വല്ലാതെ അലട്ടുന്നുണ്ട്. കാര്യം മാണി കോൺഗ്രസിൻ്റെ പൊട്ടൻഷ്യലായിട്ടുള്ള സ്ഥലങ്ങൾ വേറെ ഒരുപാട് സ്ഥലങ്ങളാണ്. ഇപ്പോൾ മാണി കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള അതിതീവ്രമായ ശ്രമം ആ ജോസ് കെ മാണി, മാണിയുടെ ഗ്രൂപ്പ്.
ജോസ് കെ മാണി.
കാര്യം കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് വളരും തോറും പിളരും, പിളരും തോറും വളരും, അങ്ങനത്തെ ഒരു പാർട്ടിയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ ബഹുമാനപ്പെട്ട പി സി ജോർജിന് ഒരു പാർട്ടി ഉണ്ടായിരുന്നു.
അതെ
അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോകുന്ന മുമ്പ് സെക്കുലർ എന്നോ മറ്റോ പറഞ്ഞൊരു പാർട്ടി ഉണ്ടായിരുന്നു.
അതെ
അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ പിന്നെ ജോർജ് എന്ന് പറഞ്ഞൊരു പഴയ നേതാവിൻ്റെ മകൻ, അദ്ദേഹത്തിന് പി സി തോമസ് എന്ന് പറഞ്ഞിട്ട് ഒരു നേതാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പി സി തോമസ് എന്ന് പറഞ്ഞൊരു കേരള കോൺഗ്രസ്സുകാരൻ, അദ്ദേഹത്തിനൊരു പി സി തോമസിൻ്റെ ഒരു കോൺഗ്രസ് ഉണ്ടായിരുന്നു. ജേക്കബിനൊരു കോൺഗ്രസ് ഉണ്ടായിരുന്നു, ബാലകൃഷ്ണ പിള്ളയ്ക്കൊരു കേരള കോൺഗ്രസ് ഉണ്ട്. ഇങ്ങനെ നമ്മൾ എണ്ണം എടുത്താൽ അഞ്ചെണ്ണം വരെ വരും. അതായത് ബാലകൃഷ്ണ പിള്ളയുടെ കോൺഗ്രസ്, ജേക്കബിൻ്റെ കോൺഗ്രസ്, ഈ പി സി തോമസിൻ്റെ കോൺഗ്രസ്, ജേക്കബ് അല്ല ജോസഫ്, മാണി. അപ്പോൾ ഇതിൽ മാണി ഈ ഇപ്പോൾ സി പി എമ്മിൽ നിന്ന് അടർത്തിക്കൊണ്ടു പോകാനുള്ള അതിതീവ്രമായ ശ്രമം അടൂർ പ്രകാശ് നടത്തുന്നുണ്ട്. അത് വിജയിക്കാനുള്ള സാധ്യത ഇപ്പോഴത്തെ അവസരത്തിലില്ല. കാര്യം ജോസ് കെ മാണിയെ സംബന്ധിച്ച് ജോസ് കെ മാണിക്ക് പന്ത്രണ്ട് സീറ്റാണ് നിയമസഭയിൽ ഇവർ കൊടുത്തിരിക്കുന്നത്, ആര്, എൽ ഡി എഫ്. അപ്പോൾ ഒരു മുന്നണിയുടെ ഭരണത്തിലേക്കുള്ള വരവെന്ന് പറയുമ്പം സീറ്റ് കിട്ടണമെങ്കിൽ അത് പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, കൊല്ലം തുടങ്ങിയ സ്ഥലങ്ങളിലെ സീറ്റാണ്. അപ്പോൾ അതിൽ കൊല്ലവുമല്ല, പത്തനംതിട്ട, പിന്നെ അതെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലെ സീറ്റ്. അത് മധ്യ കേരളം. ഈ മധ്യ കേരളത്തിൽ എന്തുകൊണ്ടും ഇപ്പോൾ സേഫാണ് സി പി എം. എങ്ങനെ? കേരള കോൺഗ്രസ് മാണിയെ കൊണ്ട്. അത് കേവലം ആയിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം, അത് മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം, അതിലൊക്കെയാണ് മാണി കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മാണിയെ അടർത്തിക്കൊണ്ട് വരണം.
C P I
C P ഐയെയും അത് മറ്റൊരു ചോദ്യമാണ്. സി പി ഐ ഇവരിലേക്ക് വരും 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 എന്നൊരു ശ്രുതി അടൂർ പ്രകാശ് കഴിഞ്ഞ കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
സാധ്യമാണോ അതൊക്കെ?
ഒരിക്കലുമല്ല. അവരിപ്പോഴും ഒറ്റയ്ക്കും അല്ലാതെയും ഒക്കെ കണ്ടു എന്ന് പറയുന്നു. സി പി ഐ വരില്ല. എന്തുകൊണ്ടും സി പി എമ്മിനേക്കാൾ വ്യക്തിത്വം ഇപ്പോൾ സി പി ഐക്കുണ്ട് പല കാര്യങ്ങളിലും.
പക്ഷെ C P I C P എമ്മുമായിട്ട് ഇടഞ്ഞു നിൽക്കുകയാണ് പല കാരണങ്ങളും കൊണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. സി പി സി പി എമ്മുമായിട്ട് ഇണങ്ങി നിൽക്കുന്നത് പല കാരണങ്ങളും നമുക്ക് തന്നെ അറിയാം.
എന്തൊക്കെയാണ് ആ കാരണങ്ങൾ?
ഒന്ന്, തൃശ്ശൂർ പൂരം പൊളിക്കുന്നതിനെ സംബന്ധിച്ച്, തൃശ്ശൂർ പൂരം പൊളിച്ചതിനെ സംബന്ധിച്ച്, ആ അത് അപ്പോൾ അതിനെ സംബന്ധിച്ച് എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ എന്തിനെ ഇവരിങ്ങനെ സംരക്ഷിക്കുന്നു, കമ്മ്യൂണിസം വിട്ടുള്ള പരിപാടികൾ ഇവരെന്തിന് കാണിക്കുന്നു, മാവോവാദികളെന്നും പറഞ്ഞ് പാവപ്പെട്ട പിന്നെ ആൾക്കാരെ വെടിവെച്ച് കൊല്ലുന്നു എന്ന് അവർ പറയുന്നു.
ഒരു സീറ്റ് പോയി.
അവർ അവർ ബൈ പൊളിറ്റിക്കലി അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് സി പി എമ്മിനേക്കാളും ഒരു പടി മുന്നിൽ നിൽക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് സി പി ഐക്കുള്ളത്. സി പി ഐക്ക് ആ നേതാക്കളെ നേതാക്കൾ പണ്ട് നേതാക്കൾ കുറവായിരുന്നു, അണികൾ കുറഞ്ഞു പോയത്. അപ്പോൾ അതുകൊണ്ട് സി പി ഐയിലെ ചില നേതാക്കളെ അടർത്തിക്കൊണ്ടുവന്ന് സി പി ഐയിലെ ചില നേതാക്കളെ അടർത്തിക്കൊണ്ടുവന്നും ഒരു നീക്കം നടത്താനുള്ള ശ്രമവും അവർ നടത്തുന്നുണ്ട്. അതിനുള്ള സാധ്യതയും തീരെ വിരളമാണ്. കാര്യം അച്യുതമേനോൻ ഉണ്ടായിരുന്ന സമയത്ത്, അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്നു കെ കരുണാകരൻ. അന്ന് കോൺഗ്രസ് അവരുടെ ഒരു ഘടകകക്ഷിയായിരുന്നു. മനസ്സിലായില്ല? അച്യുതമേനോൻ്റെ മന്ത്രിസഭയിൽ കോൺഗ്രസ്
ഇപ്പം N S S Sukumaran Nair പറഞ്ഞത് ഹിന്ദുക്കളെ വഞ്ചിക്കുന്ന ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറുന്നു എന്നാണ് എന്നാണ്.
ആ പറയൂ, കംപ്ലീറ്റ് ചെയ്യൂ. ആ ആ
അപ്പം അത് എന്താ ഏതെങ്കിലും രീതിയിൽ തിരിച്ചടിയാവുമോ?
അല്ല, സുകുമാരൻ നായരുടെ സ്റ്റേറ്റ്മെൻ്റൊക്കെ പിൻവലി
സുകുമാരൻ നായരെ എങ്ങനെ അനുനയിപ്പിക്കും?
അല്ല, സുകുമാരൻ നായരെ അനുനയിപ്പിക്കേണ്ട കാര്യം വരുന്നില്ല ഗൗതം. ഇതിനകത്ത് എൻ്റെ പരിമിതമായ അറിവിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ എസ് എസ് എന്ന് പറയുന്ന സമുദായം, നായർ സമുദായം, ഞാൻ തിരുവനന്തപുരത്തായിരുന്നു, തിരുവനന്തപുരത്ത് നായർ സമുദായം എന്നല്ല കേരളത്തിലുടനീളമുള്ള എൻ എസ് എസ് എന്ന് പറയുന്നത് സെവൻറ്റി പെർസെൻറ്റേജും കോൺഗ്രസ് അനുഭാവമുള്ളവരാണ്. ഈ സെവൻറ്റി പെർസെൻറ്റേജും
അല്ല, നായന്മാരുടെ ഒരു പാർട്ടി ആയിരുന്നു കോൺഗ്രസ്.
കോൺഗ്രസ് നായന്മാരെ പാർട്ടി. ഈ നായന്മാരെ പാർട്ടി എന്ന് പറയുന്നത് നായന്മാരെ പാർട്ടിയെ എങ്ങനെ അടർത്തിക്കൊണ്ടുവന്ന് L D F C C P എമ്മിന് വോട്ട് ചെയ്യാനൊന്നും അവരെ കൊണ്ട് കഴിയില്ല. ഇപ്പം പെരുന്നയിൽ സുകുമാരൻ നായർ സാറ് അങ്ങനെ അദ്ദേഹം ഇതിനോട് അടുപ്പമെന്ന് പറയുമ്പോൾ, ഇപ്പം ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ ശബരിമല ദാ എല്ലാം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചെന്നു. എന്തായി ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ? അപ്പോഴേ തന്നെ എൻ എസ് എസിനകത്ത് ഭയങ്കരമായ വിഭാഗീയത ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഇദ്ദേഹത്തിൻ്റെ മകളുടെ ആവശ്യം കാണാൻ വേണ്ടിയിട്ടാണ് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും തിരിഞ്ഞല്ലോ. പച്ചയ്ക്ക് കട്ടപ്പയാക്കിയില്ല അദ്ദേഹത്തിന്, കട്ടപ്പ എന്ന് പറഞ്ഞ് പോസ്റ്ററും വെച്ചല്ലോ. അപ്പോൾ പെരുന്നയിൽ പെരുന്നയിൽ സുകുമാരൻ നായർ സാറിൻ്റെ പിന്തുണ ഒന്നുമല്ലാതെ പോകാനാണ് സാധ്യത. അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിണറായി വിജയന് ഇനി വരുന്ന ഇലക്ഷനിൽ അദ്ദേഹത്തിനൊന്നും സപ്പോർട്ടും ചെയ്യാൻ പറ്റില്ല, ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അതങ്ങനെയായി. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു കഴിഞ്ഞ് സി ബി ഐ അന്വേഷണം വേണമെന്ന്. അപ്പോൾ എന്തായി? പിണറായി വിജയൻ
വിജയൻ വിജയിച്ചു വരുന്നൊക്കെ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി പറയുന്നുണ്ടായിരുന്നു.
ആ ആ അതായത് വെള്ളാപ്പള്ളി നടേശൻ ആകെയുള്ളത് ജാതി സ്നേഹം കാണിക്കൽ മാത്രമേ ഉള്ളൂ. മലപ്പുറത്ത് മുസ്ലിം സമുദായം അപ്രമാദിത്വം കാണിക്കുന്നു. മലപ്പുറം വിവാദം ആരാ കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയത്രേ? ഈ പറയുന്ന വെള്ളാപ്പള്ളി തന്നെ. ഇപ്പോൾ അദ്ദേഹം സംസാരിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു സംസാരത്തിൽ ഹിജാബിനെ കുറിച്ച് പറഞ്ഞ് അതിനേക്കാളും മത വർഗീയ വിഷം തുപ്പുന്ന വർത്തമാനം വെള്ളാപ്പള്ളി പലയിടത്തും സംസാരിക്കാറുണ്ട്. എന്തിനങ്ങനെ സംസാരിക്കണം? അപ്പോൾ ഇലക്ഷൻ ഇനി എട്ട് മാസം ഉള്ളതിന് ഉള്ള ഉള്ളപ്പോൾ തന്നെ ഉള്ള അതിനു മുമ്പ് പിണറായി വിജയൻ്റെ ഒരു ഒരു ടാക്ടീസ്, ഒരു ഒരു നീക്കമായിരുന്നു ആരെ എൻ എസ് എസിനെ എൻ എസ് എസിനെ അടുപ്പിക്കുക, വെള്ളാപ്പള്ളിയെ അടുപ്പിക്കുക.
വെള്ള വെള്ളാപ്പള്ളി
അത് പൊളിയുന്നു.
അത് പൊളിയുന്നു. പിന്നെ സി പി ഐക്ക് സി പി എമ്മുമായിട്ട് ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നു. അവിടെയാണ് അടൂർ പ്രകാശ് പറയുന്നത് ഞങ്ങൾ സി പി ഐയെ കൊണ്ടു, പക്ഷേ സി പി ഐയെ കൊണ്ടുവരാൻ കഴിയില്ല, ചില നേതാക്കളെ അടർത്തിക്കൊണ്ട് ഇങ്ങോട്ട് വരാനുള്ള ശ്രമം നടക്കുന്നതായി ഇപ്പോൾ ചില വാർത്തകൾ കേൾക്കുന്നു. അതായത് അടൂർ പ്രകാശ് ചില സി പി ഐ നേതാക്കളെ കണ്ടു, ആ നേതാക്കളെ ഇങ്ങ് വലിച്ചു കൊണ്ടുവന്ന് അവരെയൊക്കെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് നിർത്താനുള്ളൊരു ശ്രമം നടത്തുന്നു. അങ്ങനെയുണ്ട്. അത് നടക്കുമെന്നുള്ളതൊക്കെ അറിയില്ല. ഈ നേതാക്കളെ മോഹം കൊണ്ട് വോട്ട് കിട്ടാനൊന്നും പോകുന്നില്ല. അതുമല്ല, ഒരു മുന്നണി സംവിധാനത്തിനകത്ത് കോൺഗ്രസ് പോലൊരു പാർട്ടിയുടെ അംഗമായ അടൂർ പ്രകാശ് നിരന്തരം ഇങ്ങനെ ഈ പറയുന്ന കേരള കോൺഗ്രസ് മാണി മാണിയെ ഇങ്ങനെ മാണി വരൂ വരൂ വരൂ, നിങ്ങൾക്ക് ഞങ്ങൾ തുറന്നിട്ടിരിക്കുന്നു, വരൂ വരൂ.
എൽ ഡി എഫിനെ പിണറായി വിജയനെ താഴത്തിറക്കുക എന്നുള്ളത് ഒരു പൊതുവികാരമായിട്ട് കേരളം മുഴുവൻ ഏറ്റെടുക്കണമെങ്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനില്ലേ?
അതായത് ഗൗതം, അത് മറ്റൊരു വിഷയമാണ്, അത് നമുക്ക് സംസാരിക്കാം. എന്തുകൊണ്ട് പിണറായി മൂന്നാമതും എന്നുള്ളത്, എന്തുകൊണ്ട് ഇവർ പറയുന്നു പിണറായി മൂന്നാമത് എന്ന് സി പി എം പറയുന്നുള്ളത് മറ്റൊരു വിഷയമാണ്.
അല്ല, മുന്നണികളെ അടുപ്പിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താ? ജയിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിന് മുന്നോടിയായിട്ട് ഇതൊരു പൊതുവികാരമായിട്ട് ഉയരണം.
അല്ല, ഇതിനകത്ത് ഒരു പിണറായി അല്ല, കോൺഗ്രസ് ഇതുവരെ നമ്മളിപ്പോൾ സംസാരിച്ചപ്പോൾ എഡ്ജ് നിൽക്കുന്നത് കോൺഗ്രസിൽ തന്നെയാണ്.
അങ്ങനെ ഉയർത്താൻ കോൺഗ്രസ് പരാജയപ്പെടുമോ?
ഇപ്പോൾ ഒരു എഡ്ജ് കോൺഗ്രസിന് തന്നെയാണ്. വരുന്ന ഇലക്ഷനിൽ എഡ്ജ് നിൽക്കുന്നത് കോൺഗ്രസ്സിലാണ്. പക്ഷേ അത് മുതലാക്കാൻ കോൺഗ്രസിന് കഴിയണം. അവിടെയാണ് കോൺഗ്രസിൻ്റെ മികവ് കാണിക്കേണ്ടത്. കേവലം ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്നെ വെച്ചെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ തർക്കിച്ച് സമയം കളയുകയോ വേറെ തർക്കങ്ങളിലേക്ക് പോകാതെയോ അവർ ആ എഡ്ജ് കളയരുത്. മറിച്ച് എന്തുകൊണ്ട് പിണറായി വിജയൻ വരുന്നു എന്നുള്ള കാര്യം സി പി എം വ്യക്തമാക്കുമ്പോഴാണ് ആ എഡ്ജ് കുറച്ചുകൂടെ മൂർച്ചയുള്ളതാകുന്നത്. നമുക്ക് കാത്തിരിക്കാം. ഏതായാലും ഒരു പിന്നെ യു ഡി എഫിൻ്റെ അല്ലെങ്കിൽ ഏത് മുന്നണിയുടെ ഒരു കൺവീനർ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഒരു ഇതുമില്ലാതെ തുറന്ന് കതവ് തുറന്നിട്ടിട്ട് കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ എന്ന് വിളിക്കുന്നത് നാണക്കേടാണ്, അപമാനകരമാണ്. അത് അടൂർ പ്രകാശ് ചെയ്യുന്നത് നിർത്തണം. അടൂർ പ്രകാശ് യു ഡി എഫ് കൺവീനറായി വന്നത് മുതൽ മാണിയെ വരൂ മാണിയെ വരൂ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. ഈ അടൂർ പ്രകാശ് ആവുന്ന മുമ്പ് ബെന്നി ബെഹനാനാണ് ഈ മാണിയെ ഈ മുന്നണിയിൽ നിന്ന് ചവിട്ടി, മാണി കോൺഗ്രസിനെ ചവിട്ടി പുറത്താക്കിയത്. അപ്പോൾ മാണി മാണി വരാനുള്ള സാധ്യത തീരെ കുറവാണ്.
അപ്പൊ മാണി വരില്ല.
കാര്യം പന്ത്രണ്ട് സീറ്റ് അവർക്ക് എൽ ഡി എഫ് കൊടുക്കുന്നുണ്ട്. ആ പന്ത്രണ്ട് സീറ്റൊന്നും ഇവിടെ വന്നാൽ കിട്ടണമെന്നില്ല. അതുപോലെ ജോസഫിന് തിരിച്ച് എൽ ഡി എഫിലേക്ക് പോയാൽ താല്പര്യമുണ്ടെന്ന് പറയുന്നു. മുസ്ലിം ലീഗ് ചാടാൻ വേണ്ടി ചിലപ്പോൾ നിൽക്കും. അതുകൊണ്ട് ഉള്ളതിനെ പിടിച്ചിറക്കി പിടിച്ചും കൊണ്ട് പോയാൽ കോൺഗ്രസിന് കൊള്ളാം.